ഹലോ ഹായ് ഡിയേഴ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. അപ്പം ഹാപ്പി ഓണം എല്ലാവർക്കും, അടിച്ചു പൊളിക്കുക. അപ്പം ഇന്നത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കുഞ്ഞിപ്പൊടി ക്ലാസ് ലീഡർ ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പ്രഹസനമാണ് ഈ കാണുന്നത്. മാത്രമല്ല ഞാൻ അമ്മയായിട്ട് ഇന്ന് ദേ പത്ത് വർഷമാവണം. അതായത് എൻ്റെ മോക്ക് പത്ത് വയസ്സായി എന്നർത്ഥം. അത് കുറച്ച് ഫിലോസഫിക്കലി ഒക്കെ പറയാമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അധികം വലിയ കാര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. ഏഹ് കാരണം ഞാൻ കുറച്ച് ഇമോഷണൽ ആവാറുണ്ട് എപ്പോഴും. ഏഹ് ഇവൾ ഓരോ വര- വയസ്സും കൂടി കൂടി വരുന്ന സമയത്ത്. അതെല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നണു. ഏഹ് ഞാൻ എപ്പോഴും ഏഹ് നീ പയ്യെ വളർന്നാൽ മതി എന്ന് പറയാറുണ്ട് അവളോട്. ഏഹ് പക്ഷെ എന്താ ചെയ്യുക അല്ലേ, കുട്ടികളാകുമ്പോൾ വളരും, വീഴും എണീക്കും, വീഴും എണീക്കും എന്ന് പറയുന്ന പോലെ വളർന്ന് വലുതായിക്കൊണ്ടിരിക്കും, പ്രത്യേകിച്ചും പെൺകുട്ടികൾ. അപ്പോൾ ഓക്കെ, എൻ്റെ മോൾക്ക് എല്ലാ ആശംസകളും എല്ലാവരും നേരണം കേട്ടോ. എല്ലാവർക്കും ഹാപ്പി ബർത്ത്ഡേ വിഷസ് അവൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഹാപ്പി ആയിട്ട് രാവിലെ ദേ കുളിച്ചൊരുങ്ങി നമ്മൾ ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. എപ്പോഴും എൻ്റെ ഒരു ഫേവറേറ്റ് എൻ്റെ ഫേവറേറ്റ് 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 അമ്പലമാണ് ഇടപ്പള്ളി ഗണപതി അമ്പലം. അപ്പം ആ, ഗണപതി അമ്പലത്തിൽ വന്ന് അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു എപ്പോഴും ചെയ്യുന്ന കാര്യമാണ് നെയ്വിളക്ക് കത്തിക്കുക, അതേപോലെ ആ, തേങ്ങ ഉടയ്ക്കുക എന്നുള്ളതൊക്കെ. ഇവിടെ എനിക്ക് തോന്നുന്നു എറണാകുളം ഭാഗത്തേക്ക് തേങ്ങയല്ല നാളികേരം എന്നൊക്കെ പറയണം. നമ്മുടെ കൊല്ലം ഭാഗത്താണെങ്കിൽ തേങ്ങ. ഓക്കെ, അങ്ങനെ തേങ്ങയും ആ, നാളികേരവും ഒക്കെ ആ, ആ, എന്താണെങ്കിലും അതൊക്കെ ഉടച്ച് ഉം, പ്ര- നന്നായിട്ട് പ്രാർത്ഥിച്ച് തൊഴുത് ഇതേ ഇറങ്ങുകയാണ്. ആഹ് എന്ത് വളരെ ഒരു പോസിറ്റീവ് എനർജിയാണ് എനിക്കിവിടെ വരുമ്പോഴത്തേക്കും. ചെറിയ അമ്പലമാണ് ഇത്, കൊട്ടാരം ആ, വക അമ്പലമാണ്. അതായത് കൊട്ടാരത്തിലെ ആൾക്കാരാണ്. ഒരു സമയം കഴിഞ്ഞാൽ അവ- അവർക്ക് മാത്രമേ തൊഴാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ നമ്മൾ ഒരു സെവൻ തേർട്ടിക്ക് ഉള്ളിൽ രാവിലെ പോയാൽ മാത്രമേ നമുക്ക് ഉള്ളിൽ കയറി തൊഴാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ പുറത്ത് മാത്രം നിന്ന് തൊഴാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും പോകുമ്പോഴത്തേക്കും വേ- രാവിലെ പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്, ഏഴരയ്ക്ക് മുന്നേ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ വേറെ ഫോട്ടോഷൂട്ട്സും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ ഒരു സൈഡിലായിട്ട്. ആൻറ്റി ഭയങ്കര ചിരിയായിരുന്നു നമ്മളെ കണ്ടിട്ട്, കാരണം അവിടെ അവിടെ അവരെടുക്കുന്നു, അതിനോടൊപ്പം നമ്മളും എടുക്കുന്നു. ഗ്രേറ്റ്. <laughs> അങ്ങനെ ദേ ഞങ്ങൾ വണ്ടിയിലേക്ക് കയറാണ്. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ പോകുന്ന ബ്രേക്ക്ഫാസ്റ്റും എല്ലാം പുറത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് വന്നതിൻ്റെ വിശപ്പും ആക്രാന്തവും കാരണം ഞാനത് ഷൂട്ട് ചെയ്യാൻ മറന്നുപോയി ഗൈസ്, എന്നോട് ക്ഷമിക്കും. അങ്ങനെ ദേ ആ, നേരെ ഇവിടുന്ന് നേരെ പോകുന്നത് ആ, ഇവിടെ അമ്പിസ്വാമിയിലായിരുന്നു. അമ്പിസ്വാമി റെസ്റ്റോറൻറ്റിൽ നല്ല ചൂട് പുട്ടും ആ, പയറ് ചെറുപയറും കടലയും ദോശയും എല്ലാം കഴിച്ചു. പിയക്കും കൊടുത്തിട്ട് ഞങ്ങൾക്ക് ഇനി വീട്ടിൽ പോകാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. കാരണം ആ, അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നേരെ നമ്മളിനി സ്കൂളിലേക്ക് പോകണം. കാരണം ഇന്ന് പിയുടെ ക്ലോസിംഗ് ഡേ ആണ്. അതായത് ഇന്നാണ് അവരുടെ ആ, ഓണം സെലിബ്രേഷൻ. അപ്പോൾ ഇന്ന് ആ, ഇത് തേർഡാണേ, തേർഡിന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. ആ, അപ്പം ആ, ഇന്നാണ് ഇത് അവിടുത്തെ ഓണം സെലിബ്രേഷൻ. ഇപ്പോൾ യൂഷ്വലി കെ വിയിൽ ഇവർക്ക് ഏഹ്, കുട്ടികൾക്കൊന്നും കളർ ഡ്രസ്സ് ഇടാൻ സമ്മതിക്കാറില്ല. ആ ദിവസവും വലിയ സെലിബ്രേഷൻസ് ഒന്നുമില്ല. മേ ബി എനിക്ക് തോന്നുന്നു മാക്സിമം ഒരു പായസം കിട്ടുമായിരിക്കും. പിന്നെ ബാക്കിയെല്ലാം ആ, എന്താ പറയുക, യൂണിഫോമിൽ തന്നെയാണ് അവർ. പിന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന രണ്ട് മൂന്ന് കുട്ടികൾ മാത്രം കളർ ഡ്രസ്സിലാണ്. പക്ഷേ ഈ വർഷം തൊട്ട് എനിക്ക് തോന്നുന്നു ലോങ് ടെൻ ഇയേഴ്സിനൊക്കെ ശേഷമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല, ഫസ്റ്റ് ടൈമാണെന്ന് തോന്നുന്നു ഇവർ കളർ ഡ്രസ്സ് ഇടാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പട്ടുപാവാടയൊക്കെ ഇട്ട് സെറ്റായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെല്ലാം ഹാപ്പി. നല്ല ആ, എന്താണ് നമ്മുടെ പയ്യൻസ് എല്ലാവരും ചെക്കന്മാരൊക്കെ തന്നെ നല്ല മുണ്ടൊക്കെ കൊടുത്ത് എന്താ പറയുക, വലിയ ആ, എന്താ പറയുക, വലിയ ആൾക്കാരായി എന്നുള്ളൊരു നടത്തൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര ക- നല്ല രസമാണത് കാണാൻ. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വീട്ടിലേക്ക് വന്നിട്ട് ഇന്നിപ്പം എന്താ അമ്മയാണ് ഫുഡൊക്കെ തരുന്നത് കേട്ടോ. ഉച്ചക്കലത്തെ ഫുഡൊക്കെ അമ്മയുടെ വകയാണ്. പക്ഷേ ഞാൻ പായസം വെച്ചു. ബർത്ത്ഡേക്ക് പായസം ഇല്ലാണ്ട് എന്താ ഒരു ഇതല്ലേ. അപ്പം പായസം നമുക്ക് നമ്മുടെ നെയ്ബേഴ്സിന് കൊടുക്കണം. മാത്രമല്ല നമുക്ക് വൈകിട്ട് ഇതുണ്ടേ ഈ പൊടികളൊക്കെ വരുന്നുണ്ട്, കുട്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരുമായിട്ട് അവർക്കൊക്കെ പായസം കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് കൂടുതലും ഇവിടെ വേർമിസെല്ലി വെച്ചാൽ മാത്രമാണ് എല്ലാവർക്കും ഇഷ്ടം വരിക. അതായത് കുട്ടികൾക്കൊക്കെ അങ്ങനത്തെ പായസമാണല്ലോ ഇഷ്ടം. പരിപ്പ് പ്രഥമൻ അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇഷ്ടമല്ലല്ലോ. എനിക്കിഷ്ടമല്ല പരിപ്പ്, കടല, പയറ് ഇങ്ങനത്തെ സാധനങ്ങളൊന്നും വെച്ച് പരിപ്പ് പായസം വെക്കുന്നത്. അതൊക്കെ ഫോർ കറികൾക്ക് ഓക്കെ, അല്ലാണ്ട് എനിക്കിഷ്ടമില്ല കേട്ടോ. ഏട്ടനാണെങ്കിൽ പരിപ്പ് പായസമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതേ പിയുടെ ഫേവറേറ്റ് ഫേവറേറ്റ് അല്ല, ഒരു ബെസ്റ്റസ്റ്റ് ഫ്രണ്ടാണ്, ബെസ്റ്റി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരാളാണ് അന്യുത. അപ്പോൾ അന്യുത രാവിലെ ഒരു ഒരു പതിനൊന്ന് മണിയൊക്കെ തൊട്ടേ അവിടെ ഉണ്ട്. അതായത് അശ്വത എപ്പോഴാണ് വരിക, അശ്വത എപ്പോഴാണ് വരിക ഇങ്ങനെ വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയായപ്പോഴത്തേക്കാണ് അശ്വത വന്നത്. അങ്ങനെ അശ്വത എന്ന് പറഞ്ഞാൽ അമ്മോളുടെ ഒഫീഷ്യൽ നെയിമാണ് കേട്ടോ. വീട്ടിൽ വിളിക്കുന്നത് പിയ എന്നാണ്. അങ്ങനെ ദേ വീണ്ടും സ്നാക്സ് ബോക്സ് ഒക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുട്ടികൾക്ക് കൊടുത്തിരിക്കുന്ന ഇങ്ങനത്തെ സ്നാക്സ് കുറച്ച് ഐറ്റംസ് ഇത് എന്തൊക്കെയാണെന്ന് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം കേട്ടോ ഓരോന്ന്. ഭയങ്കര ക്യൂരിയസ് ആയിരുന്നു കുട്ടികൾ ഇതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി. ഒരു ബോക്സായിട്ട് കൊടുത്തപ്പോൾ അവർക്ക് ഇഷ്ടം പോലെ എപ്പോഴാ വെച്ചാൽ കഴിക്കാമല്ലോ. അങ്ങനെ എല്ലാം കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവർ ഒരുമിച്ച് കഴിക്കില്ല, ഒരു പ്ലേറ്റിലൊക്കെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഇതൊക്കെ ഏട്ടൻ്റെ ഐഡിയ ആണേ. അപ്പോഴത്തേക്ക് അമ്മ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ പായസമൊക്കെ ഒഴിക്കാനായിട്ട് കൂടെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ദേ പായസമൊക്കെ വിളമ്പി. ഹൈ ഹൈ എന്താ സന്തോഷം അല്ലേ. അമ്മ എപ്പോഴും അങ്ങനെയാണ്, ഭയങ്കര എന്താ പറയുക പ്രസൻറ്റബിളായിട്ട് നല്ല നല്ല ഡ്രസ്സിങ്ങും ഒക്കെയാണ് അമ്മയുടെ. ഞാൻ മാത്രമാണ് ഇങ്ങനെ ഒരു ഡൈപ്പായിട്ട് നടക്കുന്നത്. ഇൻ the sense dressing ഞാൻ വളരെ ശ്രദ്ധിക്കാറില്ല കേട്ടോ. പക്ഷേ എങ്കിലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ ഭയങ്കര കൃത്യമായിട്ടെല്ലാം ഡ്രസ്സൊക്കെ ചെയ്ത് വളരെ ഏത് ഏതൊരു ഇവൻറ്റിനാണെങ്കിലും ഒരു ചെറിയൊരു സാധനമാണെങ്കിലും അമ്മ അത് ഭയങ്കര ഡ്രസ്സപ്പൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാവും. അങ്ങനെ അതേ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കാൻ ഒഴിക്കാനായിട്ട് അമ്മയും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ കുട്ടിപ്പട്ടാളംസിൻ്റെ അനിയന്മാരും അനിയത്തിമാരും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ അടുത്ത വളർന്നു വരുന്ന തലമുറകളാണ്, അടുത്ത സെറ്റ് ഓഫ് ടീംസാണ് ഇവിടെ ഇരിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഹായ് ഒക്കെ പറഞ്ഞ് അവരെന്തൊക്കെയോ കാർട്ടൂണോ എന്തൊക്കെയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയം കൊണ്ട് ഇനി കുറച്ച് പേരും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കേക്ക് കട്ടിങ് ചെയ്യാം എന്ന് വിചാരിച്ചു. കാരണം കുറച്ച് നേരത്തെ കേക്ക് കട്ടിങ് ഒക്കെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് വൈകുന്നേരം കുറച്ചൊന്ന് പുറത്തേക്കൊക്കെ പോകണം. മാത്രമല്ല കുട്ടികളൊക്കെ നാട്ടിൽ പോകുന്നുണ്ട്. പിന്നെ പല സമയത്ത് വൈകുന്നേരം ആയതുകൊണ്ട് അവർ ഇല്ല, ബിസിയാണ്, ഓണം പ്രമാണിച്ചുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ കുറച്ച് നേരത്തെ നടത്താമെന്ന് വിചാരിച്ചു. യൂഷ്വലി നമ്മളൊരു സിക്സ് തേർട്ടി സെവൻ ഒക്കെ ആകുമ്പോഴത്തേക്കാണ് സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഇപ്രാവശ്യം നമ്മളൊരു ഫൈവ് ഒക്കെ ആയപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു ചെറിയൊരു കേക്ക് കട്ടിങ് അത്രയേ ഉള്ളൂ. അപ്പോൾ പിയുടെ ഫ്രണ്ട്സാണ് മൻഹ, ആഞ്ചല, അതേപോലെ അന്യുത. ഈ അന്യുതേൻ്റെ സിസ്റ്ററാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അതേപോലെ നമ്മുടെ ആഞ്ചലയുടെ ബ്രദേഴ്സാണ് ആ രണ്ട് കുട്ടിപ്പട്ടാളങ്ങൾ. അങ്ങനെ ഇവർക്ക് ഭയങ്കര ക്യൂട്ടീസ് ആട്ടോ. നല്ല രസം ഇവരുടെ കൂടെ ഇപ്പം എന്താ പറയുക സമയം ചിലവഴിക്കാൻ. ഇത് നമ്മുടെ ഇവിടുത്തെ ഡാൻസറാണ് കേട്ടോ മൻഹ. ഒരു രക്ഷയില്ല, അവൾ ഭയങ്കര ഡാൻസറാണ് ഇവിടുത്തെ. അപ്പോൾ ഈ ഓണത്തിന് എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്, അതിലൊക്കെ ഡാൻസ് പഠിപ്പിക്കുന്ന ആൾ മൻഹയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും ഡാൻസ് ടീമിനൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ പിന്നെ ഓണപ്പരിപാടിയുടെ അന്ന് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ അതെ ഇവിടെ ഭയങ്കര ഡാൻസും സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്, പ്രാക്ടീസൊക്കെ. അങ്ങനെ അവരുടെ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ. നമ്മുടെയൊക്കെ ചെറിയ ചെറുപ്പകാലത്ത് വെച്ചാൽ കേക്ക് കട്ടിംഗ് ഒന്നും ഇല്ല. അമ്മ ആ സമയത്തൊക്കെ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്, അമ്മ എല്ലാ ബർത്ത്ഡേസിനും എൻ്റെ ആണെങ്കിലും ചേച്ചിയുടെ ആണെങ്കിലും പായസം വെക്കുമായിരുന്നു. എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നു. അപ്പോൾ ദേണ്ട ഇതാണ് എൻ്റെ സ്വന്തം സിസ്റ്റർ. അങ്ങനെ ഞങ്ങൾ, ആൾ മുംബൈയിലാണുള്ളത്. അപ്പോൾ ആൾ വന്നിട്ടുണ്ടായിരുന്നു ഓണം ആഘോഷിക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ചേട്ടൻ ഭയങ്കര ജോലിയിലായിരുന്നു കേട്ടോ. എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് എൻ്റെ കൂടെ നിന്ന് എല്ലാം സപ്പോർട്ടും തരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഉമ്മ കൊടുക്കാൻ നമുക്ക് അങ്ങനെ അങ്ങനെയൊക്കെ സെറ്റായിരുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ ഓപ്പോസിറ്റ് താമസിക്കുന്ന നെയ്ബർ അങ്കിള് നമുക്ക് ഒരു പിയയ്ക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് ശ്രീകൃഷ്ണ സ്വീറ്റ്സില്ലേ, ഭയങ്കര പോപ്പുലറാണ്, എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു അത്. അവിടുന്ന് ഈ ഗുലാബ് ജാമുൻ ചെറുതുണ്ടല്ലോ, അത് മിനി ജാമുൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ പൊന്നോ, ഒടുക്കത്തെ ടേസ്റ്റാണ്, വായിലിട്ട് കഴിഞ്ഞാൽ അങ്ങോട്ട് അലിഞ്ഞു പോകും. അങ്ങനെ അതൊക്കെ കഴിച്ചു. അപ്പോൾ ദേ ഹാപ്പി ബർത്ത്ഡേ ആഷ് എന്നാണ് ഇട്ടത്. അശ്വത എന്നാണ് ഫുൾ നെയിം. അപ്പോൾ എപ്പോഴും പിയാന്നാണ് നമ്മൾ എഴുതുക. പിയാന്ന് എഴുതുമ്പോഴത്തേക്കും അവൾ പറയും, ഏ എൻ്റെ ഒഫീഷ്യൽ നെയിം എന്താ എഴുതാത്തത്? പിന്നെ അശ്വത എന്നൊക്കെ എഴുതാൻ എനിക്ക് തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ആഷ് എന്നിട്ടു. അങ്ങനെ അതേ കുട്ടികളൊക്കെ ആയിട്ട് കുറച്ച് ഫോട്ടോസും പിന്നെ ഫ്രണ്ട്സിനെ വിളിക്കുകയാണ്, നീ എവിടെ എത്തി, എപ്പോൾ വരും എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബർത്ത്ഡേ ഗേൾ എങ്ങനെയുണ്ട്, രസമുണ്ടോ ഡ്രസ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് അമ്മ വാങ്ങിക്കൊടുത്ത ഡ്രസ്സാണ്, കുറച്ച് വലുതാണ് പക്ഷേ എങ്കിലും നല്ല കംഫർട്ടബിളാണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ഡ്രസ്സാണ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാറുള്ളൂ. അങ്ങനെ ദേ കേക്ക് കട്ടിങ്ങിലേക്ക് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത്രയും ഫ്രണ്ട്സേ വന്നോളൂ. ശരിക്കും ഇതൊന്നും അല്ല, ഈ വീട് നിറയണ അത്രയും ഫ്രണ്ട്സ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഈ ഓണം പ്രമാണിച്ച് നാട്ടിൽ പോയിരിക്കുകയായിരുന്നു. അതായിരുന്നു ഏറ്റവും വലിയൊരു സങ്കടം. അപ്പോൾ അവൾ പറയണേ കുറച്ചുകൂടെ ഫ്രണ്ട്സ് വേണമായിരുന്നു, നമ്മൾ കുറച്ച് കൂടുതൽ കുട്ടികൾ വരുന്നതായിരുന്നു കരുതിയിരുന്നത്, പക്ഷേ കുറച്ച് പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ക്യാൻഡിൽ വാങ്ങിക്കാനായിട്ട് ഞങ്ങൾ ഫോറമോളിൽ പോയി, ലുലുവിൽ പോയി, അവിടെയൊക്കെ നോക്കിയപ്പോൾ ഒന്നും ഫോ ക്യാൻഡിൽസ് ഇല്ല. അതായത് ഇപ്പം പത്ത് വയസ്സാണല്ലോ, അപ്പോൾ ഒരു വണ്ണും സീറോയും കൂടെ വേണമല്ലോ നമുക്ക് ക്യാൻഡിൽ ഉണ്ടാക്കാൻ വേണ്ടി. നയൻ വരെ ഉള്ളതുണ്ട്, പക്ഷേ വൺ കഴിഞ്ഞു പോയി. എനിക്ക് തോന്നുന്നു കൂടുതലും ഫസ്റ്റ് ബർത്ത്ഡേ ആണല്ലോ എല്ലാവരും സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ക്യാൻഡിൽ കഴിഞ്ഞു പോയി. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇങ്ങനെ ക്യാൻഡിൽസ് വെച്ചിട്ട് ഒരു പത്തെണ്ണം അങ്ങോട്ട് കത്തിക്കാം എന്ന് വിചാരിച്ചു. അത് കുറച്ച് മെനക്കെട്ട പണിയായിരുന്നെങ്കിലും, കാരണം കുട്ടികൾ ക്ഷമയോടെ ഇരിക്കണമല്ലോ. പക്ഷേ എനിക്ക് പണ്ടൊക്കെ നമ്മളങ്ങനെയല്ല, ഈ ഒറ്റ ക്യാൻഡിലല്ലല്ലോ വെക്കുന്നത്, ആ ഏജിനനുസരിച്ചിട്ട് ഇങ്ങനെ വെക്കാമല്ലോ. അയ്യോ ഇപ്പോൾ ഒന്നും അങ്ങനെ ഏജിൽ അനുസരിച്ച് വെക്കുന്ന കാര്യം ഓർക്കാൻ വയ്യ, ദൈവമേ എത്ര മെഴുകുതിരി വേണ്ടി വരുമല്ലേ. അങ്ങനെ അതെ ക്യാൻഡിൽസൊക്കെ കത്തിച്ച് പിന്നെ ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു ചെറിയ കേക്ക് കട്ടിങ് അത്രയേ ഉള്ളൂ, ഇത്രയും കുട്ടികളല്ലേ ഉള്ളൂ. അങ്ങനെയാണ് സെലിബ്രേഷൻ, എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പം ഓണത്തിൻ്റെ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് തന്നെ പല കുട്ടികൾക്കും നാട്ടിൽ പോയിട്ട് തിരിച്ചെത്താൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ ഒരു വിഷമം എനിക്ക് പൊതുവെ ഉണ്ടായിരുന്നു, ഇതെന്താണ് ഇതാരും വരാത്ത സമയത്തെത്തിയില്ലല്ലോ എന്നൊക്കെ. കാരണം കഴിഞ്ഞൊക്കെ ബർത്ത്ഡേയുടെ ഫോട്ടോസ് ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ സമയത്തൊക്കെ ഭയങ്കര കുറേ കുട്ടികളുണ്ടായിരുന്നു, ഭയങ്കര അടിപൊളിയായിരുന്നു. പിന്നെ രാത്രി ഇവിടെ ഒരു മൂവി നൈറ്റൊക്കെ വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതിൽ നിന്നതാണ്. പക്ഷേ മൂവി നൈറ്റ് പ്ലാൻസ് ഒന്നും നടന്നില്ല. പറഞ്ഞ പോലെ എല്ലാവർക്കും ഇതിൽ രണ്ട് കുട്ടികൾക്ക് ഒരു അവർക്ക് എന്തൊക്കെയോ പ്ലാനിങ് ഉണ്ടായിരുന്നു ഓണം റിലേറ്റഡ്. അപ്പോൾ പിന്നെ അവർ പോകാനുള്ള ധൃതി കാരണമാണ് നമുക്ക് പിന്നെ അതൊന്നും നടന്നില്ല. അങ്ങനെ ദേ എൻ്റെ കൈ പൊള്ളാണ്ട് നൈസായിട്ട് ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ചു. അപ്പം ഈ മൻഹയുടെ കയ്യിലിരിക്കുന്ന ഫോണിൽ ഓൾറെഡി ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഇതെല്ലാം വീഡിയോ കോളിൽ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. എന്താല്ലേ കുട്ടികളുടെ ഒരു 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 രീതി എന്നൊക്കെ പറയുന്നത്. അവരപ്പോഴും അവരെ എൻഗേജ്ഡ് ആക്കാൻ വേണ്ടിയിട്ട് ആളെ ലൈവ് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ കേക്ക് കട്ടിങ്ങിലേക്ക് പറഞ്ഞു. പിന്നെ എന്താ അറിയില്ല, ഇപ്രാവശ്യം ബർത്ത്ഡേക്ക് ആളുടെ ഡ്രസ്സും ഈ കേക്കും ഒരേ കളറാണ്. ഈ കേ ഡ്രസ്സിൻ്റെ കളർ കൊടുത്തിട്ട് കേക്ക് ചെയ്യാനൊന്നും പറഞ്ഞല്ല, പക്ഷെ ഒരു ലൈറ്റ് ബ്ലൂ കേക്ക് വേണം. സിമ്പിൾ വാനില കേക്ക്, ബട്ട് അതിൽ ലൈറ്റ് ബ്ലൂ കളർ ആയിരിക്കണം മേളിൽ നിന്ന്. അത് എന്തോ ഉം, അവൾക്ക് അങ്ങനെ ഒരു ബ്ലൂ ആണ് ഇപ്പോൾ ഭയങ്കര ഇഷ്ടം. ഫേവറേറ്റ് കളർ എന്ന് പറഞ്ഞാൽ ബ്ലൂ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ബ്ലൂ പിടിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും ചേച്ചിയും ബ്ലൂ ഡ്രസ്സൊക്കെ ഇട്ട് അങ്ങനെ ദേ ഒരു കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ എൻ്റെ അത്രയും ആവാറായല്ലേ പിയ. ഞാനെപ്പോഴും ആലോചിക്കുന്നത് ഇപ്പോഴും ആ ജനിച്ച ആ ഒരു ആ, മാസം തികയാണ്ട് ജനിച്ച എൻ്റെ മോളെയാണ്. ഒന്നര കിലോ ഉണ്ടായിരുന്നുള്ളൂ ജനിച്ച സമയത്ത്. നമ്മൾ ഡെലിവറി സ്റ്റോറിയൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, ആ, നമ്മുടെ വീഡിയോ ചാനലിലുണ്ട്. കണ്ടിട്ടില്ലാത്തവരൊന്ന് കാണണേ. ഒരു അടിപൊളി ഡെലിവറി സ്റ്റോറി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ ആളാണിപ്പം ആ, വളർന്ന് വലുതായിട്ട് ഇപ്പം എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ പോലെ എന്ത് കാര്യങ്ങളും എനിക്ക് പറയാൻ പറ്റുന്ന ഒരു മോളായി മാറിയതിലും and I am happy and lucky to have a girl child. ഭയങ്കര ബ്ലെസ്സിങ് ആണ് എനിക്കത്. എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, എനിക്ക് എന്താ അറിയില്ല, എനിക്ക് ആൺകുട്ടികളെ അതേപോലെ ഇഷ്ടമാണെങ്കിലും ഒരു പൊടിക്ക് എനിക്ക് പെൺകുട്ടികളോട് ഒരു ഇത്തിരി സ്നേഹം കൂടുതലാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ അമ്മമാർക്ക് എപ്പോഴും ഒരു അസറ്റാണ് അവർ. എന്ത് കാര്യമാണെങ്കിലും നമുക്ക് പറയാൻ പറ്റും, ആഹ് എന്ത് നമുക്കൊരു പ്രശ്നം ഉണ്ടെങ്കിലും അവർക്കത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനത്തെ ഉള്ളൊരു ഫീലിംഗ് ആണ് എനിക്ക് തോന്നാറുള്ളത്. അപ്പം എ- എൻ്റെ സിസ്റ്ററാണ്, സിസ്റ്ററിനെ വല്ലി എന്നാണ് വിളിക്കുന്നത് കേട്ടോ. വല്യമ്മച്ചി എന്നൊന്നും വിളിക്കാൻ ആൾക്ക് വലിയ താല്പര്യമില്ല, ആഹ് പിന്നെ ആഹ് അവൾക്കും താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വല്ലി എന്നാണ് വിളിക്കാറ്. അപ്പം ആഹ് വല്ലിയുടെ അടുത്ത് കേക്കൊക്കെ കൊടുത്ത് ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ആഹ് ഈ സമയത്ത് യൂഷ്വലി സിസ്റ്റർ വരാറില്ല. ഇപ്രാവശ്യം ഏഹ് ചേച്ചി ഉണ്ടായിരുന്നത് കൊണ്ട് ആൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഇതിപ്പം ആഹ് ചേച്ചിയാണെങ്കിൽ എൻ്റെ അനിയത്തിയായിട്ടാണ് എല്ലാവരും പറയുന്നത്. കമൻറ്റ് ചെയ്യണം കേട്ടോ, എൻ്റെ അനിയത്തിയായിട്ട് തോന്നുന്നുണ്ടോ എന്നുള്ളത് എല്ലാവരും. അതായത് എനിക്ക് വണ്ണം ഉള്ളപ്പോഴും വണ്ണം ഇല്ലാത്തപ്പോഴും ഞാൻ ചെറുതായിരുന്നപ്പോഴും എപ്പം നോക്കിയാലും എന്നോട് പറയുന്നത് ആഹ് എന്താ ശ്വേതയുടെ അനിയത്തിയാണോ അത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പം ചേച്ചി അനിയത്തി എന്ന് കൂടുതൽ പറയലില്ല, എൻ്റെ സിസ്റ്ററാണെന്ന് മാത്രമേ പറയുള്ളൂ. പിന്നെ അവരെന്താണെന്ന് വെച്ചാൽ ഊഹിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ തോന്നൽ എന്താണെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്ത് പറ. അങ്ങനെ ദേ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും കേക്കൊക്കെ കൊടുത്തു ആഹ് പരസ്പരം. പിന്നെ കുറേ വീഡിയോ കോൾസും വരാത്ത ഫ്രണ്ട്സൊക്കെ വീഡിയോ കോൾ ചെയ്ത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അടിപൊളി ഒരു എന്താ പറയുക ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. ഒരു ചെറിയ ബർത്ത്ഡേ സെലിബ്രേഷൻ. പക്ഷേ എ- എപ്പോഴും ആ, ഭയങ്കര ഹാപ്പിയാണ് ആളങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും. ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യം, നമ്മൾ വലിയൊരു റിസോർട്ടിൽ പോയിട്ട് ആ, വലിയൊരു കാര്യമായിട്ട് നമ്മളെല്ലാവരുടെയും നമ്മുടെ റിലേറ്റീവ്സിനെയും നമ്മുടെ ഫ്രണ്ട്സിനെയും എല്ലാവരെയും വിളിച്ച് ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത് അവരുടെ ഒരു ടൈമാണല്ലേ, അവരാണല്ലോ സെലിബ്രേറ്റ് ചെയ്യേണ്ടത്, നമ്മൾ നമ്മളല്ലല്ലോ. അപ്പോൾ അവരുടെ ഒരു ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് അവരുടെ ഒരു സ്പേസ്, അവരുടെ ഒരു ടൈം, അവരുടെ ഒരു ആ, എന്താ പറയുക എല്ലാവരും കൂടിയുള്ള ഒരു സന്തോഷം എന്ന് പറയുന്നത് അ- അതിനാണ് ഞാൻ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഏട്ടൻ എപ്പോഴും പറയുന്നത് അവരുടെ സന്തോഷം അറിയാം. അതേപോലെ തന്നെ ഫസ്റ്റ് ബർത്ത്ഡേക്കൊക്കെ നമ്മൾ ഭയങ്കര ഗ്രാൻഡായിട്ട് നടത്തില്ലേ, അതൊന്നും ആ, എനിക്ക് വലിയ താല്പര്യമുള്ളൊരു കാര്യമല്ല. ഏട്ടനും അല്ല. ഏട്ടൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം വെച്ചാൽ ആ സമയത്ത് ആ കുഞ്ഞിനെ അറിയ പോലും ഇല്ല എന്താണ് ഇവിടെ നടക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാ ഇവരൊക്കെ വരുന്നതെന്ന് പോലും അറിയില്ല. അപ്പോൾ അവർക്കൊരു ആ, ഓർമ്മയുള്ളൊരു സമയത്ത് ഉം, അല്ലെങ്കിൽ അവർക്ക് കുറച്ച് ബുദ്ധിയൊക്കെ വെച്ചതിന് ശേഷം നമ്മളൊരു സെലിബ്രേഷൻ കുഞ്ഞ് നടത്തുകയാണെങ്കിൽ അവർക്കത് എപ്പോഴും അവരുടെ മെമ്മറിയിൽ ഉണ്ടാവുന്ന നല്ല നല്ല മൊമെൻറ്റ്സ് ആയിരിക്കും. അപ്പം അങ്ങനത്തെയുള്ള സമയങ്ങൾ ഞങ്ങൾ കൊടുക്കാറ് എപ്പോഴും ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റിൽ വന്നതിന് ശേഷം അന്ന് തൊട്ട് ഈ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയുണ്ട്. അവരെല്ലാവരും എല്ലാ ബർത്ത്ഡേ സെലിബ്രേഷൻസിനും കൂടാറുണ്ട്. ഇവിടെ അങ്ങനെയാണ് കേട്ടോ. ഒരാളുടെ ബർത്ത്ഡേക്ക് ഇവരെല്ലാവരും വിളിച്ചോ വിളിച്ചില്ലേ അത് സെക്കൻഡറി, കുഞ്ഞു മക്കളെല്ലാവരും ഒരുമിച്ചുണ്ടാവും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ആ ദിവസമായിരിക്കും നമ്മൾ ഞാൻ ഞാൻ ചിലപ്പോൾ കോളേജിൽ വരുമ്പോഴായിരിക്കും അമ്മ ഇന്നൊരു ബർത്ത്ഡേ പാർട്ടി ഉണ്ട് ഞാൻ പോവാണേ എന്ന് പറഞ്ഞിട്ടായിരിക്കും പറയുന്നത്. അപ്പോൾ ഫ്ലാറ്റിൻ്റെ നമ്പറും ചിലപ്പോൾ നമുക്ക് പോലും അറിയാത്ത ഫ്രണ്ട്സ് ആയിരിക്കും. പക്ഷേ ഇവരൊരു ടീമുണ്ട്, ഇവരെല്ലാവരും കൂടി അങ്ങോട്ട് പോയി എൻജോയ് ചെയ്യും. ആ ഒരു ഒരു ഇവൻറ്റ് ഭയങ്കര ഒരു അടിപൊളിയാക്കാറുണ്ട് എപ്പോഴും. അപ്പം അങ്ങനെ അടിച്ചു പൊളിച്ച് ബർത്ത്ഡേ എന്താ പറയുക നല്ല ഹാപ്പി ആയിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഭയങ്കര അച്ഛനും മോളും തമ്മിലുള്ള കുറച്ച് സ്നേഹപ്രകടനങ്ങളൊക്കെയാണ് കണ്ടത്. അങ്ങനെ ദേ കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞ് അപ്പോൾ കുറച്ച് കുട്ടികൾക്ക് ഈ പറഞ്ഞ പോലെ നാട്ടിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു, ഓണമല്ലേ. അപ്പോൾ അവരെല്ലാവരും ഇവിടെ എല്ലാം ദൂരെയുള്ളവരാണ്, കോഴിക്കോട്, കണ്ണൂർ, അങ്ങനത്തെയുള്ള ഭാഗത്തേക്കുള്ളവർ, ട്രിവാൻഡ്രം അങ്ങോട്ടൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരെല്ലാവരും ഈ പോകുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അപ്പോൾ ദേ ഇവരെ നമ്മൾ ടാറ്റ ബൈ സി യു ഒക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. ഒരു ചെറിയൊരു എന്താ പറയുക ഒരു ഒരു ചെറിയൊരു ഫുഡ് ബോക്സ് ഒക്കെ കൊടുത്തിട്ട് അപ്പോൾ അവർക്ക് സമയം പോലെ കഴിക്കാമല്ലോ. അതാണ് മെയിൻ ഉദ്ദേശം. ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ ഇവർ കളിച്ച് കഴിഞ്ഞിട്ട് ഇടയ്ക്ക് വന്ന് കളിക്കും. അങ്ങനത്തെയൊക്കെയുള്ളൊരു സമയത്തൊരു ഒരു സന്തോഷം, അവർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാവുമല്ലോ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണെന്നുള്ളത്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അതിന് മുന്നേയായിട്ട് ദേ എൻ്റെ ബോക്സ് എടുക്കാനായിട്ട് നമ്മുടെ കുഞ്ഞുമാള് വന്നിട്ടുണ്ട് കേട്ടോ. എന്ത് രസം ഇവളെ കാണാനെന്നറിയാം, ഭയങ്കര ക്യൂട്ടാണ്. അതേപോലെ സംസാരവും ഒരു കള്ള ചിരിയൊക്കെ ഉണ്ട് കേട്ടോ, ഭയങ്കര രസമാണ്. നമ്മളങ്ങോട്ട് ഭയങ്കരമായിട്ട് നമ്മളെ അങ്ങ് അട്രാക്ട് ചെയ്യും ഈ കൊച്ചു കൊച്ചു കുഞ്ഞിമോള്. അങ്ങനെ ദേ ഞാൻ ഞാൻ എന്തൊക്കെയാണ് ഇന്ന് സംഭവങ്ങളുള്ളതെന്ന് കാണിച്ചു തരാം. ഒരു ചെറിയൊരു ചോക്കോപ്പൈ, ചോക്കോപ്പൈ കുട്ടികളുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലോ. എനിക്ക് കണ്ട് കണ്ടെടുത്താൽ കണ്ടുകൂടാത്തൊരു സാധനമാണ്. എനിക്ക് മാഷ്മെലോസ് പൊതുവെ ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ ചോക്കോപ്പൈ ഉണ്ടായിരുന്നു. പിന്നെ നല്ല അടിപൊളി ചില്ലി ചിക്കൻ പഫ്സ് ഉണ്ടായിരുന്നു. അതിനൊട്ടുമേ സ്പൈസി അല്ലായിരുന്നു, അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ കഴിക്കാനും എളുപ്പമായിരുന്നു. അപ്പോൾ എന്തോ കമൻറ്റ് പറഞ്ഞതിനാണ് കേട്ടോ എൻ്റെ മുഖം അങ്ങനെ പോയത്. പഫ്സ് നല്ലതായിരുന്നു കേട്ടോ. അങ്ങനെ ദേ അതൊക്കെ കഴിച്ചു. പിന്നെ ദേ ഒരു സ്റ്റിക്ക്, അത് നമ്മളെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും അത് അവിടുന്ന് ഇമ്പോർട്ട് ചെയ്ത സാധനമാണ് കേട്ടോ. നല്ലൊരു നല്ലൊരു സാധനം ഉണ്ടായിരുന്നു. കണ്ട ആ ഒരു എന്താ പറയുക ആ ഒരു സെക്ഷനിൽ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അതെടുക്കാമെന്ന്. അങ്ങനെ ആ ഒരു സംഭവം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ, പിന്നെ ലഡു ലഡു വെച്ചാൽ നമ്മുടെ മോട്ടിച്ചോർ ലഡു ഇല്ലേ, നല്ല സോഫ്റ്റ് ലഡു, സ്പെഷ്യൽ ലഡു, അവിടുത്തെ സ്പെഷ്യൽ ലഡു ആയിരുന്നു. അപ്പോൾ അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കല്യാണ വീടുകൾക്കൊക്കെ പണ്ട് കാണുന്നൊരു സംഭവം ഇതേപോലെ കുഞ്ഞു കുഞ്ഞു ബോക്സിൽ, എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ ചെയ്യണം എന്ന് വലിയൊരു താല്പര്യമായിരുന്നു. അപ്പം നമ്മൾ എന്താ ഇങ്ങനെ കൊടുക്കുക, കുട്ടികൾക്ക് എന്തായിരിക്കും ഒരു ക്യൂരിയോസിറ്റി വരിക എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നോർമലി എല്ലായിടത്തും ഈ പറയുന്ന പോലെ എന്തെങ്കിലും സാൻഡ്വിച്ച് ആയിരിക്കും, അല്ലെങ്കിൽ പഫ്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് എല്ലാവരും കൊടുക്കുക. ഒരു ചെറിയ ചെറിയ ടീ പാർട്ടീസ് ആയിരിക്കും. അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് അവർക്കൊരു ക്യൂരിയോസിറ്റി തോന്നുന്നൊരു സാധനം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ റാപ്പ് ചെയ്ത് ഓരോ പേപ്പറിലൊക്കെ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ മിക്സ്ചറാണ് കേട്ടോ. ഇത് കാണുന്ന കുറച്ച് പേർക്കെങ്കിലും റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും. നമ്മൾ പണ്ടത്തെ കല്യാണ വീടുകൾക്കൊക്കെ, അതായത് ഇപ്പം എൻ്റെയൊക്കെ അമ്മയുടെ ഒക്കെ സമയത്തുള്ള കല്യാണ വീടുകൾക്കൊക്കെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അന്നൊക്കെ ഈ നമ്മുടെ ഈ ഈ ഫുഡും ഇപ്പോൾ നമ്മൾ ഫ്രൈഡ് റൈസും ചപ്പാത്തി, പൊറോട്ട അങ്ങനത്തെ സാധനങ്ങളൊക്കെയല്ലേ കൊടുക്കുക. അന്നത്തെ സമയത്ത് അങ്ങനത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇതേപോലെ ടീ പാർട്ടി ആയിരിക്കും, ഈവനിങ് പാർട്ടി. അപ്പോൾ അല്ല ചായ, പിന്നെ ഈ പറയുന്ന പോലെ കേക്ക് ഇല്ലേ, നമ്മുടെ റാപ്പ് ചെയ്ത കേക്ക്, അങ്ങനത്തെ സാധനങ്ങളും കാഷ്യൂ നട്ട്സ് ചിലർ വെക്കും, അതേപോലെ മിക്സ്ചറൊക്കെയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞ് കേട്ടിട്ട് ഓർമ്മയിലാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ അത് ഇത് ഏട്ടൻ ഉണ്ടാക്കിയ ജിഞ്ചർ ലൈമാണ് കേട്ടോ, ജിഞ്ചർ സോഡ ലൈം. അത് അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ദാ വന്നു നമ്മുടെ കുഞ്ഞുമണി.
കൈ അങ്ങ് മാറ്റി, എന്നാലല്ലേ സംസാരിക്കുന്നത്.
പിന്നെ ഒരു ഉമ്മ തരാം എനിക്ക്.
ആ,
അഞ്ചോടാ ചക്കര.
നിന്നെ വലിയ ഇഷ്ടമാ.
ഉം.
കഴിച്ചു മോള്, കഴിച്ചു.
ബലൂണാ ബലൂണാ അത് കഴിച്ചോ കഴിച്ചോ.
എന്തോ ബലൂണായിരുന്നോ? ഞാൻ വിചാരിച്ചു സ്റ്റിക്കാണെന്ന്.
പിന്നെ നമ്മളെല്ലാവരും ദേ ആ സ്നാക്സ് ഒക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുട്ടികളുടെ സന്തോഷമുള്ള ഒരു കാര്യം. കുട്ടികൾക്കല്ല വലിയവർക്കാണെങ്കിലും ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ. ഇതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മൾ തന്നെ വാങ്ങി നമ്മൾ തന്നെ പാക്ക് ചെയ്ത് റെഡിയാക്കി കൊടുത്തിരിക്കുകയാണ്. പിന്നെ പിയുടെ ഫ്രണ്ട്സ് വന്നവരും ഗിഫ്റ്റ്സ് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താ, അവർക്കിപ്പോൾ എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഈ റാപ്പ് ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പം നമ്മൾ ഇതേപോലെ ഡ്രസ്സസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഷൂസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, പിന്നെ അവൾക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ നാളായിട്ട് ഞാൻ എന്ത് പറഞ്ഞാലും അപ്പോൾ വാങ്ങിച്ചു കൊടുക്കാറില്ല, ഇങ്ങനെ കാർട്ടിൽ ആഡ് ചെയ്ത് വെക്കും ഓൺലൈൻ ആണെങ്കിൽ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് പയ്യെ ഇങ്ങനത്തെയുള്ള ദിവസങ്ങളിലൊക്കെയാണ് ഞാൻ ഗിഫ്റ്റ് ചെയ്യാറുള്ളത്. അപ്പം ഞാനത് ഓർത്ത് വെച്ചിട്ട് പിന്നീട് വാങ്ങിക്കൊടുക്കാറുണ്ട്. അപ്പം ഇതൊക്കെ ഈ ഡ്രസ്സാണെങ്കിലും നമ്മൾ വെറുതെ കൊടുത്താൽ അവൾക്ക് സന്തോഷം ഉണ്ടാവില്ല. പക്ഷെ അത് റാപ്പ് ചെയ്ത് കൊടുത്തൊരു ഗിഫ്റ്റായിട്ട് കിട്ടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ അല്ലേ, ഒരു സന്തോഷമല്ലേ, നമുക്കും അങ്ങനെയല്ലേ. അങ്ങനെ അവൾ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ഒന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ.
ഈ side. Wow, so nice. Thank you, thank you.
അങ്ങനെ ആരാധകരെ ശാന്തരാഘവൻ എന്ന് പറഞ്ഞിട്ട് നമ്മളിതേ വീണ്ടും ഏട്ടൻ്റെ ടാറ്റുവിൻ്റെ ആരാധകരായിരുന്നു കേട്ടോ അത്. അത് കഴിഞ്ഞ് നമ്മൾ ദേ ക്വീൻ സോണിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ നല്ലൊരു വാക്ക് വേ ആണ്, രസമാണ്. ഇവിടെ കുറേ പേര് ഫാമിലി ആയിട്ട് എല്ലാവരും വന്നിരിക്കുന്നൊരു സ്ഥലമാണ് കേട്ടോ. രാത്രിയൊക്കെ ഫുൾ വൈബായിട്ടുള്ളൊരു കൊച്ചിയിലെ സ്പേസാണ്. അപ്പോൾ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക. പിന്നെ കുറേ ഫുഡ് സ്പോട്ട്സ് ഉണ്ട്, കുഞ്ഞു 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 കടകളുണ്ട്. പിന്നെ അവിടുന്ന് ഒരു കോഫി, ഒരു ഹേസൽ നട്ട് എന്തോ ഒരു കോഫി ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് പിന്നെ എന്താ മോമോസ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചീസ് മോമോസ് ഒക്കെ കഴിച്ചു. പിന്നെ വേറൊരു സാധനം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ പറയുക, ആക്രാന്തം കാണുമ്പോഴത്തേക്കും ചിലപ്പോൾ ചില സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നു പോകുന്നുണ്ടായിരുന്നു. അത് നല്ലൊരു സാധനമായിരുന്നു. അവിടുത്തെ ഒരു എന്താ ഫ്രൈസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിച്ച് എന്താണെങ്കിലും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് കുറേ നേരം ഫാമിലി ആയിട്ടും പിയുടെ ഫ്രണ്ട്സുമായിട്ടും ഒക്കെ കൂടാൻ പറ്റി. നല്ലൊരു നല്ലൊരു ഹാപ്പി ഡേ ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇനി നമുക്ക് പാലക്കാടൻ വിശേഷങ്ങളൊക്കെ കാണാം. കാരണം എൻ്റെ വീട്ടിലേക്ക്, എൻ്റെ നാട്ടിലേക്ക് പോവാണ് പാലക്കാട് ഓണം സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ അവിടുത്തെ പ്രകൃതി ഭംഗിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ കുറേ വീഡിയോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ലൊരു ഡേ, നല്ലൊരു ദിവസമായിരുന്നു. Grateful to God. അപ്പം എല്ലാവർക്കും thank you so much for watching the video. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then take care. Happy Onam to all. Enjoy.